Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളെ വീടിന്റെ കുറ്റിയടിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട് പൊളിച്ച വീഡിയോ ഒക്കെ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പിന്നെ ഓരോ വിശേഷങ്ങളും നമ്മൾ ഷോർട്സ് ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ. ഇതിപ്പോൾ തലേ ദിവസത്തെ വീഡിയോ ആണ്. തലേ ദിവസം നമ്മൾ രാവിലത്തേക്ക് വേണ്ട കറിയും ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ്. പത്തിരിയും കറിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. നമ്മൾ കുറ്റിയടിയുടെ ദിവസം എന്ന് പറയുന്നത് ഒരു നോമ്പ് ദിവസമായിരുന്നു കേട്ടോ. സുന്നത്ത് നോമ്പ് ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ക്ഷണമല്ല, ഒരുപാട് ആൾക്കാർക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കണ്ട. നമ്മൾ ആശാരിക്കും പിന്നെ കുറച്ച് ആൾക്കാർ നോമ്പില്ലാത്ത കുറച്ച് കുട്ടികൾക്കും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കുറച്ച് ഫുഡേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ രാത്രി തന്നെ പത്തിരി ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കറി ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അതൊക്കെ റിസ്ക് അല്ലേ, അപ്പോൾ രാത്രി തന്നെ അതൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെ നമ്മൾ കുറ്റിയടി പരിപാടികളൊക്കെ തുടത്തിയിട്ടുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പില്ലാത്തവർക്ക് നമ്മൾ ചായയും ഒക്കെ റെഡിയാക്കി കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആൾക്കാരെയൊന്നും ക്ഷണിക്കാത്തത് നോമ്പൊക്കെ ആയതുകൊണ്ടാണ്. ഞങ്ങൾ രണ്ടാളെ വീട്ടുകാരും പിന്നെ ഒന്ന് രണ്ടാൾക്കാർ പുറത്തുനിന്നും അങ്ങനെയൊക്കെയാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ദിവസം നല്ല ദിവസമാണെന്ന് നോക്കി പറഞ്ഞപ്പോൾ നമ്മൾ ആ ദിവസം തന്നെ ആക്കുകയും ചെയ്തു. പിന്നെ ഇത് നമ്മൾ മുറത്തിൽ അരിയും തേങ്ങയും പിന്നെ കുറച്ച് വെറ്റിലയും അടക്കയും പിന്നെ ഒരു 101 രൂപയൊക്കെ ഇങ്ങനെ അവിടെ കൊണ്ടുപോയി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. കുറ്റിയടിക്കണേന്റെ അടുത്ത് നമ്മൾ ആശാരിയുടെ അടുത്ത് കൊണ്ടുവെക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ആശാരി മാത്രമല്ല തങ്ങൾപ്പാപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് എടുക്കുകയാണ്. ഇതെന്തിനാണ് വെക്കണേ ഏതിനാണെന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. പിന്നെ പറയുമ്പോൾ നമ്മളതാണ് ചെയ്യാമെന്ന് മാത്രം. ഇത് എന്തിനാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിത് എന്തിനാണെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ വെക്കാൻ പറഞ്ഞപ്പോൾ വെച്ചോന്ന് മാത്രം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുറ്റിയടിയുടെ പരിപാടികളൊക്കെ തുടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മ മധുരമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അലുവയും ലഡുവും ജിലേബിയും ഒക്കെ. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് ഞാൻ. കാരണം കുറ്റിയടിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ മധുരം കൊടുക്കണമല്ലോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. ഞാനും ഇളയച്ചിയും കൂടിയാണ് അതൊക്കെ സെറ്റ് ചെയ്തെടുക്കണത് കേട്ടോ. മധുരമൊക്കെ ഒരു ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞങ്ങൾ നേരെ കുറ്റിയടിക്കണത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കുറ്റിയടിയുടെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ തുടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നോരോന്നിങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യണേ ഏതാണെന്നൊന്നും അറിയില്ല, നമ്മളിങ്ങനെ നോക്കി നിൽക്കുക അത്രേ ഉള്ളൂ കേട്ടോ. അതിൽ തേങ്ങ വെച്ചിട്ടൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട് കേട്ടോ. തേങ്ങ വെച്ചിട്ട് പിന്നെ നമ്മൾ കുറ്റി അടിക്കണ കുറ്റിയുടെ മുകളിലൂടെ വെള്ളം ഒഴിക്കണം. പിന്നെ തേങ്ങയുടെ വെള്ളം കൊണ്ട് തേങ്ങയുടെ പൂള കൊണ്ടൊക്കെ എന്തൊക്കെയാണ് ചെയ്യണുണ്ട്. നമുക്കതൊന്നും കറക്റ്റായിട്ട് മനസ്സിലായില്ല, നോക്കി നിന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ നമ്മളെ വീട് പണി എന്ന് പറയുമ്പോൾ ഇത്ര പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതേ അല്ല കേട്ടോ. കാരണം നിഷാഖാന്റെ കയ്യിൽ ഈ വീട് പണി പെട്ടെന്ന് തുടത്താനുള്ള ഒരു സാമ്പത്തികമൊന്നും അങ്ങനെ നീക്കിവെപ്പും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷാഖാന്റെ ഉപ്പയാണ് കേട്ടോ വീട് പണിയൊക്കെ തുടത്തുന്നതും എല്ലാം നിഷാഖാന്റെ ഉപ്പയാണ്, നമ്മളൊന്നും അറിയണ്ട അങ്ങനെയാണ്. ഉപ്പാന്റെ കയ്യിൽ പിന്നെ കുറച്ച് ഫിനാൻഷ്യലി നീക്കിവെപ്പൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ നമ്മൾ ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ അത്യാവശ്യം ആൾ മാറ്റി വെക്കും. പിന്നെ അതുപോലെ തന്നെ തറവാട് വീട് ഇപ്പോൾ കയറ്റി, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിഷാഖാക്കും കൂടി ഒരു വീട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഉപ്പാക്ക് എപ്പോഴും മക്കൾ മക്കൾ എന്നുള്ളൊരു വിചാരം മാത്രമേ കേട്ടോ. അതെല്ലാം ഉപ്പാർക്കും അങ്ങനെ തന്നെ ആയിക്കാരം. പക്ഷേ ആൾക്ക് ഇങ്ങനെ നന്നായി കാണണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ നിഷാക്കിയും കൂടി നല്ലൊരു വീട്ടിലിരിക്കണം എന്നുള്ളതായിരുന്നു ഉപ്പാന്റെ ആഗ്രഹം, ഉപ്പാന്റെ ഉമ്മാന്റെയൊക്കെ ആഗ്രഹം. നല്ല വീട്ടിലല്ല ഞങ്ങൾ ഇരുന്നിരുന്നേന്നല്ല, ഞങ്ങൾ അടിപൊളി നല്ല സൗകര്യമുള്ള എല്ലാ സൗകര്യമുള്ള ഒരു വീട്ടിൽ തന്നെയായിരുന്നു ഞങ്ങൾ ഇതുവരെ താമസിച്ചിരുന്നത്. അപ്പോൾ നല്ലൊരു വീട് എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഓല് ഇത്രയും പെട്ടെന്ന് ഇതൊക്കെ റെഡിയാക്കി എടുത്തത്. ഉമ്മയും ഉപ്പയും കാരണമാണ് ഞങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് വീടും കാര്യങ്ങളൊക്കെ ആയത് കേട്ടോ. അല്ലാതെ ഞങ്ങളൊരു ഇതുകൊണ്ടൊന്നുമല്ല, ഉമ്മയും ഉപ്പയാണ് എല്ലാത്തിനും കാരണം. ഓലെ ആഗ്രഹം കാരണമാണ് ഇങ്ങനെ വീട് പെട്ടെന്ന് കയറാനൊക്കെ കാരണം. നിഷാക്കാക്ക് വീട് പണി എന്ന് പറയുമ്പോൾ അത്ര ഉഷാറൊന്നും ഉണ്ടായില്ല. കാരണം എന്ന് വെച്ചാൽ വീട് പണി ഇഷ്ടമല്ലായിട്ടോ നമുക്ക് വീട് ആഗ്രഹമില്ലായിട്ടൊന്നുമല്ല. ഒരു സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നം ഇല്ലാത്തപോലായിട്ട് ആരും ഉണ്ടാവില്ല. എനിക്കായാലും ഷേക്കാക്കായാലും ഒക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. പക്ഷേ നമ്മളെ കയ്യിൽ ഫിനാൻഷ്യലി ഞാൻ പറഞ്ഞല്ലോ മാറ്റിവെപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത്ര ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ അതൊക്കെ തുടങ്ങുമ്പോൾ നമ്മളെ കയ്യിൽ എന്തെങ്കിലും വേണ്ടേന്ന് വിചാരിച്ചിട്ടൊരു ഉഷാറൊന്നും ഉണ്ടായില്ല. പക്ഷേ മാഷാ അല്ലാ കുഴപ്പമില്ലാതെ നടന്നു പോകുന്നുണ്ട്. വീട് പണിയൊക്കെ ഉപ്പുള്ളതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാതെ നടന്നു പോകുന്നുണ്ട്. സ്വന്തമായിട്ടൊരു വീട് ആഗ്രഹിക്കാത്തവരോ സ്വപ്നം കാണാത്തവരായിട്ടോ ആരും ഉണ്ടാവില്ല അല്ലേ. ഒരുപാട് സൗകര്യങ്ങളും ഒരുപാട് വലുതൊന്നും അല്ലെങ്കിലും ചെറിയ ഒരു സൗകര്യത്തോടു കൂടിയുള്ള ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവും അതുപോലൊരു ആഗ്രഹം. മാഷാ അല്ലാ ഉപ്പയും ഉമ്മയും കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിട്ടോ. ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വീടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണോലും പ്രയത്നിക്കണോലും ഒക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഇതുപോലെ ഒരു ഭാഗ്യം കിട്ടട്ടെ. പെട്ടെന്ന് വീട് എന്തെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇതായി കിട്ടട്ടെ. നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് മാഷാ അല്ലാ. ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് പോകണം വീട് പണി എന്നുള്ളതാണ് ഞങ്ങളെ മനസ്സിലുള്ളൊരു ആഗ്രഹം. അങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ നാത്തൂനും കുട്ടികളൊക്കെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. കുറ്റിയടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓല് അങ്ങനെ ഫുഡൊക്കെ കയ്യിലെടുത്ത് അങ്ങനെ പോവാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നോമ്പായതുകൊണ്ട്. അങ്ങനെ ഓല് പോയി കുറച്ച് കഴിഞ്ഞൊക്കെ തന്നെ അന്ന് തന്നെ നമ്മൾ കുറ്റിയടിച്ച അന്ന് തന്നെ ഇറ്റാച്ചി വന്നിട്ട് നമ്മളെ തറയൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. ഒക്കെ ആ സ്പോട്ടിൽ തന്നെ തീർക്കും കേട്ടോ. അപ്പം ആ സമയത്ത് സമയത്ത് എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യും. അങ്ങനെ അന്നത്തെ ആ ഒരു പണി അന്ന് തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കാര്യം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.